അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം.
സ്വാഗതം. അതെ, കുറച്ച് പ്രായമുള്ളവർക്ക് വേണ്ടി പ്രായം കുറഞ്ഞവർ വെച്ച് വെയിറ്റ് ചെയ്യുന്നു.
അതല്ലേ വെയിറ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ.
അങ്ങനെയാണ് അതിന്റെ ഒരു ഇത്.
പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അന്ന് സേത്തോട്ടിൽ പോയതിന് വന്നിട്ട് ശേഷം പോയിട്ട് വന്നതിന് ശേഷം ഞാൻ ഇപ്പോഴല്ലേ വീഡിയോ എടുക്കുന്നത്. ശരിയാ. അയ്യോ, ആ ട്രിപ്പൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. കുറേ നാളിന് ശേഷം പോയതിൻ്റെയാന്ന് തോന്നുന്നു. നല്ല ട്രിപ്പായിരുന്നു. പിന്നെ അടിച്ച് പൊളിച്ചു. പക്ഷെ പൊളിച്ചിട്ടതൊക്കെ പിന്നെ അറിഞ്ഞ്. എൻ്റെ പിള്ളേരെ ഒന്നും പറയണ്ട, പിള്ളേർ ഒന്നും പറയണ്ട. ഒരു അവിടുന്ന് വെളുപ്പിനെ ഏട്ടൻ എന്നെ കൊണ്ടാക്കിയല്ലോ. കൊണ്ട് നമ്മുടെ ഏട്ടൻ എന്നെ സേത്തോടുന്ന് വണ്ടി കയറ്റി വിട്ടു. എനിക്ക് തോന്നുന്നൊരു പത്തനംതിട്ട വരെ വലിയ കുഴപ്പമില്ലായിരുന്നു. പത്തനംതിട്ട നിന്ന് ചെങ്ങന്നൂർ തൊട്ട് പോകുന്ന വഴിക്ക് എനിക്കെന്തോ ഒരു അസ്വസ്ഥത, ഉള്ളിലൊരു ചൂട്, പനിക്കാനാണോ എന്നൊരു സംശയം ഇങ്ങനെ ആലോചിച്ചിട്ടിരുന്ന സമയത്ത് തന്നെ പനി കൂടി. ഭയങ്കര ചൂട്, കണ്ണൊക്കെ ചോത്തിട്ട് വയ്യ, എനിക്ക് നിൽക്കാനും ഇരിക്കാനും വയ്യ. അതിൻ്റെ കൂടെ ബാഗിൻ്റെ വെയിറ്റ്, അച്ചാച്ചിയാണെങ്കിൽ എന്തൊക്കെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. പാവയ്ക്കയും പിന്നെ പടവലങ്ങയും അതെല്ലാം ഉണ്ടായിരുന്നു ബാഗിൽ. അതുകൊണ്ട് ബാഗിൻ്റെ വെയിറ്റും എല്ലാം കൂടെ ആയിട്ട് ഞാൻ തട്ട് വിട്ടുപോയി. ഞാൻ ഓർത്ത, ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് എത്തിപ്പെട്ടാൽ മതി എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ ട്രെയിനായിരുന്നു ആടുവാനായിരുന്നു, തല നേരെ നിൽക്കണ്ടേ. അന്നേരം ആ പൂളിൽ കിടന്ന് തലം കുത്തി മറിഞ്ഞപ്പോഴേ എന്നോട് പറഞ്ഞതാ പനിക്കും പനിക്കും. അന്നേരം ഒന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. വീട്ടിൽ വന്നിട്ട് ചേച്ചിയുടെ മറ്റേ കപ്പ ബിരിയാണി വെച്ച് അവിടെ ആ വീടില്ലേ, അതിലൊന്നും എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ ഭയങ്കര കൂളായിട്ടായിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുന്നതിൻ്റെ ആ ഒരു സമയത്ത് എന്താ സംഭവിച്ചത് എനിക്കൊരു ഐഡിയ ഇല്ല. എന്തുമായാലും ഇപ്പോഴും ആ പനിയുടെ ആ ഒരു ഇത് ശരിക്കും വിട്ടുപോയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഇരിക്കുമ്പോൾ ചൂട് കൂടും. മരുന്നുണ്ട്, ആൻറ്റിബയോട്ടിക് കഴിക്കുന്നുണ്ട്. ആ ഒരു ഒച്ചയടപ്പ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? അതിൻ്റെ ഒച്ചയടപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നിങ്ങൾ കുറേ ആയില്ലേ എന്നോട് പാട്ട് പാടാൻ പറയുന്നത്. ഞാനിപ്പോൾ പാടിയിട്ടേ ഇല്ല. പറഞ്ഞ പോലെ ഇന്ന് കോളേജിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാനുള്ള പറ്റിയില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാട്ട് പാടുന്നത് തന്നെയാണ്, ബാക്ക്ഗ്രൗണ്ടിൽ കരോക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് കോപ്പിറൈറ്റ് വരും. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ എന്തായാലും പോസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നോക്കട്ടെ, എന്തായാലും ഈ വീഡിയോയുടെ ലാസ്റ്റ് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഏതെങ്കിലും ഒരു പാട്ട് ഞാൻ തട്ടിക്കൂട്ടി പാടിത്തരാം. ഞാനങ്ങനെ പാട്ട് മുൻകൂർ പ്രാക്ടീസ് ചെയ്തിട്ടൊന്നല്ല കേട്ടോ പാടുന്നത്, അന്നേരം തോന്നുന്ന അങ്ങ് പാടും. പിന്നെ ഒരു പാട്ട് ഞാൻ കണ്ടു. ഇന്ന് ഞാൻ കോളേജിൽ പാടിയ പാട്ട് തന്നെ പാടാം.
സാറ് പെട്ടെന്ന് വന്നിട്ടാ പറഞ്ഞ കേട്ടോ പാട്ട് പാടാൻ. അങ്ങനെ പ്രിപ്പയർ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് കോളേജിൽ ഈ പാട്ട് പാടുന്ന പിള്ളേർക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു ഗ്രൂപ്പുണ്ട്, ഈ സിംഗേഴ്സ് നെസ്റ്റ് എന്ന് പറയും. ഞങ്ങളുടെ ബഷീർ സാറാണ് ഇതിന്റെ എല്ലാം കൂടെ ഏകപ്പെട്ട അതിപ്പോ എവിടെ നിന്നാ, ഓ സോറി, അത് മറ്റേ ഏതൊരു സിനിമയിലെ ഏകപ്പെട്ട കയറി വന്ന കേട്ടോ. ആ എല്ലാം കൂടെ നമ്മുടെ കോർഡിനേറ്ററാണ് ഞങ്ങളുടെ ബഷീർ സാറ്. അപ്പോൾ സാറ് വന്നിട്ട് പറഞ്ഞു, ഒന്ന് പ്രോഗ്രാം 18-ാം തീയതി ആയിരുന്നു, അത് പോസ്റ്റ്പോൺ ചെയ്തതാണ് ഇന്നത്തേക്ക്. സാറ് പറഞ്ഞു, ആ മോളെ മണി വന്നല്ലോ, ആ അയ്യോ ആ പ്രോഗ്രാം പോസ്റ്റ്പോൺ ചെയ്തതാണ് ഇന്ന്. അപ്പോൾ പെട്ടെന്നൊരു പാട്ട് പാടാൻ നോക്കിയപ്പോൾ എനിക്ക് പാട്ടൊന്നും ഓർമ്മ കിട്ടിയില്ല. അവസാനം ഞാൻ കിടുവിനെ പാടി ഓർക്കുന്ന പാട്ടുണ്ടായിരുന്നു, അതെന്തായാലും ഫുള്ള് കാണാണ്ട് അറിയാവുന്നതുകൊണ്ട് അത് കരോക്കെ ആയിട്ട് അങ്ങോട്ട് പാടി. വിറച്ചിട്ടുണ്ടല്ലോ ഈ നമ്മളോട് ഈ പെട്ടെന്ന് കയറി ഇങ്ങനെ പാടാനൊക്കെ പറയുമ്പോൾ നമുക്കൊരു നേരത്തെ കുറച്ച് ഒരു മുന്നറിയിപ്പൊക്കെ കിട്ടുവാണെങ്കിൽ വലിയ കുഴപ്പമില്ലാണ്ട് കയറിയിട്ട് അലമ്പിയിട്ട് പോരാ വരുമായിരുന്നു. നശിപ്പിച്ച്. ആ പറഞ്ഞു വന്ന എന്താ, ഞങ്ങളുടെ ടീച്ചേഴ്സിന്റെ പാട്ട്. ആ ടീച്ചേഴ്സിന്റെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ടീച്ചേഴ്സിന്റെ പാട്ട് ഞാൻ അമ്മയെ കേൾപ്പിച്ചു കൊടുത്തു കേട്ടോ. നല്ല രസം. അവര് അവിടെ കാണാൻ വന്നിരുന്ന ഓഡിയൻസാ, പക്ഷെ അവർക്കൂടെ പണി കൊടുത്തിട്ട് അവരെ പെട്ടെന്ന് കയറ്റി പാടിക്കുമായിരുന്നു. അയ്യോ എന്തായാലും നല്ല വൈബ് പിള്ളേരും നല്ല ടീച്ചേഴ്സും, എനിക്കിഷ്ടായി.
ടീച്ചേഴ്സ് അല്ലല്ലോ, നീയും പാടി.
ഞാനും അതാ ഞാൻ പറഞ്ഞു, ഞാനും പാടി. ആ ഞാൻ പാടിയ പാട്ട് എന്തായാലും ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പാടി കേൾപ്പിക്കാം. പാട്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം എനിക്ക് ഓർമ്മ വന്നേ. ഇവിടെ വന്ന് കമന്റ് ഇടാൻ പറ്റാത്തതുകൊണ്ട് ദീപ്തി ചേച്ചിയുടെ ചാനലിൽ പോയിട്ട് അറിഞ്ചം പറഞ്ഞ കമന്റ് ഇട്ട് മുന്നേറുകയാണ് നമ്മുടെ സ്വന്തം റാണി ചേച്ചി. എന്താ അറിയില്ല, പുള്ളിക്കാരിക്ക് ഒരു വിനോദം. എന്നോട് കുറെ പേര് ചോദിച്ചു, കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് പിന്നെ പേഴ്സണലി മെസ്സേജ് അയച്ചു കുറെ പേര്, അമ്മു എന്താ പറയാത്തെ, അമ്മു എന്താ പറയാത്തെ, പ്രതികരിക്കാൻ പോ, പ്രതികരിക്കാൻ പോ. പ്രതികരിച്ചിട്ട് കാര്യമില്ല കേട്ടോ. അങ്ങനെ അതിന്റെ എന്തോ ഒരു സാധനം പോയി കിടക്കുക, അത് വായി തോന്നിയൊക്കെ അത് വിളിച്ചു പറയുന്നുണ്ട്, അത് മൈൻഡ് ചെയ്യണ്ട. അങ്ങനെ പല പട്ടികളെ കുരയ്ക്കാൻ എല്ലാം കല്ലെടുത്തെറിയാൻ നിന്നാ അതിനെ നേരം കാണത്തുള്ളൂ. പിന്നെ ഇനി അവരെന്തേലും പറയുവാണെങ്കിൽ ഞാൻ കമന്റ് ഇടാനും നിൽക്കത്തില്ല, ഒന്നും പറയാനും നിൽക്കത്തില്ല. നേരെ സ്റ്റേഷനിൽ ചെന്ന് കംപ്ലൈന്റ് കൊടുക്കും, അത്രേ ഉള്ളൂ. ഫോണ് കയ്യിലുണ്ട്, ഒരു ഇമെയിൽ ID കയ്യിലുണ്ട്, ചാനലിൽ കയറി എന്ത് തോന്നിയ ദിവസവും പറയാന്നങ്ങനെ അരുതപ്പോ അരുത്, അങ്ങനെ ചെയ്തൂടാ. അപ്പോ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാല്, ഇവിടത്തെ കാര്യങ്ങളും പിന്നെ കിടുവിന്റെ കാര്യങ്ങളും എല്ലാം എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പം കിടു അവിടെ നിൽക്കുന്നതിന്റെ കാരണം എല്ലാവർക്കും അറിയാലോ, അമ്മയ്ക്ക് ഇവിടെ വയ്യാതിരിക്കുന്നതുകൊണ്ട് തന്നെയാണ് കിടു അവിടെ നിൽക്കുന്നത്. പിന്നെ ഈ ഒരു വർഷത്തെ പ്രശ്നമുള്ളൂ. ഇനിയിപ്പം അടുത്ത മാർച്ച് ആകുമ്പോഴത്തേക്ക് ഞാൻ തിരിച്ച് കിടുവിന്റെ അടുത്ത് തന്നെ പോകും, അല്ലെങ്കിൽ കിടുവിനെ ഞാൻ കൊണ്ട് എന്തെങ്കിലും എങ്ങനെയാണേലും ശരിയാക്കും ഞാനല്ല. പിന്നെ ഈ ഒരു PG കഴിയുന്നിടം വരെയുള്ള ഒരു സാവകാശം എന്താ. പിന്നെ ഞാൻ അവനെ വിട്ടിട്ട് അങ്ങ് എല്ലാം ഇട്ടെറിഞ്ഞിട്ട് ഞാനിവിടെ നിൽക്കുമല്ല. കഴിഞ്ഞ ഒരാഴ്ച ഫുള്ള് ഞാൻ കുഞ്ഞിന്റെ അടുത്ത് തന്നെയായിരുന്നു. എനിക്ക് അവധി എന്ന് ആ പറയുന്നതിന് മുന്നേ ഞാൻ ഇവിടുന്ന് ബാഗ് എടുത്ത് ഇറങ്ങും സേത്തോട് പോകാൻ. അത് എൻ്റെ ഫ്രണ്ട്സ് ചോദിച്ചു, പിന്നെ എൻ്റെ ടീച്ചേഴ്സ് ചോദിക്കാറുണ്ട്, താത്ത എത്ര തവണ ചോദിക്കുമെന്നറിയോ? എനിക്ക് എപ്പോഴും പോക്ക്. ഞാൻ പോയിട്ട് തിരിച്ചു വരുമ്പോ പിന്നെ തിരിച്ചു പോകാനായിട്ടുള്ള എന്തെങ്കിലും വകുപ്പ് എനിക്ക് കിട്ടും. അങ്ങനെ ഞാൻ പോയിരിക്കും. ഞാൻ എപ്പോഴും പോകും. കുഞ്ഞിന്റെ കാര്യത്തിന് അങ്ങനെ ഒരു വിട്ടുവീഴ്ചയേ ഇല്ല. കിട്ടുന്ന സമയത്ത് വീഡിയോ കോൾ ചെയ്യുക, അവനോട് സംസാരിക്കുക. ചില സമയമൊക്കെ വീഡിയോ കോൾ ചെയ്ത് ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ഹോംവർക്ക് ചെയ്യും. ഞാൻ എൻ്റെ ചെയ്യും, അവൻ അവൻ്റെ ചെയ്യും. അവൻ എഴുതിയില്ലെങ്കിൽ ഞാനൊരു റഫ് പേപ്പർ എടുത്തിട്ട് അവൻ എഴുതുന്ന സാധനം തന്നെ ഞാനും എഴുതി കാണിക്കുമായിരുന്നു നേരത്തെ. അങ്ങനെയൊക്കെയാണ്. ഇപ്പം ഇച്ചിരിയുള്ള കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് അമ്മമാര് ഗൾഫിലൊക്കെ പോകുന്നതോ, എല്ലാത്തിനും അതിൻ്റെതായ ഓരോ കാരണങ്ങളുണ്ട്.
ജനിച്ച് മാസങ്ങളായ കുഞ്ഞുങ്ങളെ തന്നെ ഇട്ടിട്ട് പോകുന്നുണ്ട്.
ആ
എന്നിട്ട് എത്ര വർഷങ്ങൾ കഴിഞ്ഞ പിന്നെ അവരെ കുഞ്ഞുങ്ങളെ കാണുന്നത്.
ഈ ഒരു കൊല്ലം മാത്രമേ ഉള്ളൂ ഞങ്ങൾ തമ്മിലൊന്ന് ഇത്രയും ദൂരത്ത് ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ അവനെ എൻ്റെ അടുത്തൊന്നും ഞാൻ മാറ്റിയിട്ട് തന്നെ ഇല്ല. അവൻ ആരുടെ അടുത്ത് പോകത്തില്ലായിരുന്നു.
അതിൽ എത്ര ദിവസം നീ അവിടെ നിൽക്കും, അല്ലെ അവരിങ്ങോട്ട് വരും, അങ്ങനെയൊക്കെ.
ആ അല്ലാത്ത സമയത്തൊക്കെ ഏട്ടൻ ഇവിടെ വന്ന് നിൽക്കുന്നതല്ലേ. ഏട്ടനായാലും കുഞ്ഞായാലും എല്ലാവരും ഇവിടെ വന്ന് നിൽക്കുന്നതല്ലേ. ദീപ്തി ചേച്ചി, എല്ലാവർക്കും അവസ്ഥകൾ അറിയാം. പിന്നെ ഈ കമന്റ് ഇടുന്നവർ അത് വിട്ടുകളാ. എന്തായാലും എന്നോട് കുറെ പേര് അങ്ങനെ ചോദിച്ചോണ്ടാട്ടോ ഞാനിത് പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഈ കേസ് തന്നെ ഞാൻ വിട്ടതാ, ഞാൻ പറയത്തില്ലായിരുന്നു.
അല്ല, അതവർക്കൊരു ഹോബിയാ, അതവർക്കൊരു ഹോബി, അതാണ് അവരുടെ ഉപജീവന മാർഗം. ഇങ്ങനെ 10 പേരെ.
അത് വിട്, അത് വിട്, ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. 10 20 പേര് അവരെന്തേലും പറഞ്ഞോട്ടെ. പിന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലാട്ടോ ഒരു ചേച്ചിയല്ല, ഒന്ന് രണ്ട് പേര് എന്നോട് പറഞ്ഞു റാണി ചേച്ചിയുടെ കാര്യം പറഞ്ഞിട്ട്. ഇനിയും പറയണ്ട ചേച്ചി, ഞാൻ ആ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ചുമ്മാ ഇത് പറഞ്ഞോണ്ടിരിക്കാൻ കുറെ വെറുപ്പിക്കാന്നല്ലാണ്ട് വലിയ കാര്യമൊന്നും ഇതിലില്ല. അപ്പൊ പറയാതിരിക്കുന്ന ഭേദം. പിന്നെ പുതിയ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പൊ അവർക്ക് എന്താ സംഭവം എന്ന് അറിയാത്തതുകൊണ്ടാണ് അവർ പിന്നെയും പിന്നെയും ഇതിനെപ്പറ്റി ചോദിക്കുന്നത്. എന്താ അമ്മു കാര്യം, എന്താ റാണി ചേച്ചിയുടെ ഇഷ്യൂ, എന്താ ആ റാണി ചേച്ചി പറയുന്നതിൽ സത്യമുണ്ടോ, അമ്മു അങ്ങനെ കുഞ്ഞിനെ വിട്ടിട്ടാണോ വന്ന് നിൽക്കുന്നേ, അങ്ങനെയൊക്കെ ചോദിക്കുന്നതുകൊണ്ടാണ് ഞാനിപ്പോ ഇത് പറഞ്ഞത് കേട്ടോ. അപ്പൊ പ്രീവിയസ് പഴയ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണെന്നുള്ളത്. ആ ഒരു കഥ അത് വലിയ കഥയാവട്ടെ. ഇനി എന്തെങ്കിലും പറയുവാണെന്നുണ്ടെങ്കിൽ ഞാനും ദീപ്തി ചേച്ചിയും നിയമമല്ലേ നമുക്ക് പിന്നെ എല്ലാവർക്കും സുഖല്ലേ? ഫുഡൊക്കെ കഴിച്ചോ?
ശരി, ഞാനിന്ന് ചോദിച്ചില്ല അവിടെ സുഖമാണ്.
അമ്മ എന്തെങ്കിലും ഉറങ്ങിയിരിക്കുന്നു, മുടിയൊന്ന് ഒതുക്കി വെച്ചേ.
ഞാൻ ഒതുങ്ങി നിന്നിട്ട് ഉറങ്ങി നിന്നിരിക്കുമല്ലോ. എൻ്റെ കൈക്ക് നടുവിനങ്ങ് വേദന എടുക്കാം. ഞാൻ അതുകൊണ്ട് അങ്ങ് പോയിരുന്നത് അവിടെ നിന്ന്.
കൈക്ക് തടവും വേദന എടുക്കാതിരിക്കുന്നത് സംഭവം എന്താണെന്നറിയോ? ഞാൻ അമ്മയോട് രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ പറയും, എൻ്റെ പൊന്നമ്മ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ ഇവിടെ വെച്ചാലും ഞാൻ വന്നിട്ട് ചെയ്തോളാം, ദൈവത്തെ ഓർത്ത് അതേ പണിയാ നിൽക്കരുതെന്ന് പറയും. എന്താണെന്നറിയത്തില്ല, കിടുവിനേക്കാളും കുരുകുരുപ്പ് ലേശം കൂടുതലാ. ഞാൻ പോയിട്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് എല്ലാം വെട്ടിത്തിളങ്ങിയിരിക്കും. മുറ്റമൊക്കെ ആണെങ്കിൽ വാവ്, നല്ല നല്ല അടിച്ച് വാരി എന്താ പറയാ അമ്പൂറ്റി പോലെ ഇട്ടേക്കും. എന്നിട്ട് വൈകുന്നേരം അമ്മ എന്താ ഷോൾഡറിന് വേദന, നടുവേദന, എങ്ങനെ ഇരിക്കുന്നു നോക്കണ്ട. പിന്നല്ല നമ്മള് അങ്ങനെയാ, നമ്മളങ്ങനെയാന്നല്ല, അമ്മ അങ്ങനെയാ.
ഞാനല്ല, ഒരുമാതിരിപ്പെട്ടവരൊക്കെ അങ്ങനെ തന്നെ. ഒരു വയ്യാഴി ഉണ്ടായാലും അങ്ങ് ചെയ്യാന്ന് വിചാരിച്ചങ്ങ് ചെയ്യും. കോളേജ് രാവിലെ ചെയ്ത് വെച്ചിട്ട് കോളേജിൽ പോന്നു. പിന്നെ വന്ന് എന്നോട് നിനക്ക് എവിടെയെല്ലാം പനിയല്ലായിരുന്നോ, വന്നിട്ട് പിന്നെ മിറ്റം അടിക്കണ്ടെന്നുള്ള വിചാരത്തിൽ ഞാനങ്ങ് ചെയ്യുന്ന. അന്നേരത്തെ ആ കൈവേദന ഇല്ലാന്ന് വിചാരിച്ചങ്ങ് ചെയ്യും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ കൈവേദന എടുക്കും, കുറച്ച് കഴിയുമ്പോൾ കൈ എവിടെയെങ്കിലും വെച്ചോണ്ടിരിക്കും, കുറച്ച് കഴിയുമ്പോൾ പിന്നെയും ചെയ്യും. അങ്ങനെ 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 അങ്ങ് ചെയ്യും. അങ്ങനെ അങ്ങനെ.
വല്ല പിള്ളേരും ആയിരുന്നെങ്കിൽ ചെറിയ രണ്ട് കൊട്ടു കൊടുത്ത് കയറ്റി വിടാന്നെങ്കിലും പറയാം. ഇതെന്തോ ചെയ്യണ്ടേ നിങ്ങൾ പറ.
നോ നോ നോ, അങ്ങനൊന്നും പറയാൻ പാടില്ല.
ആ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
അതൊന്നും ചെറുതിനെ വലുതിനെ ഒന്നും കൊട്ടാൻ പാടില്ല.
തല്ല് കൊടുക്കേണ്ടടുത്ത് കൊടുത്ത് വളർത്തണം. ഇല്ലെങ്കിൽ വല്ലവന്റെയും കയ്യിൽ നിന്ന് കൊള്ളുന്ന നമ്മൾ കണ്ടോണ്ട് നിൽക്കേണ്ടി വരും.
ഞാനേ
ഈ ടൂക്കെ പുക്കി സാവരുത്.
ഇന്നലെ ഒരു പിന്നെ ലോലമയൊക്കെ ഞാൻ ചേച്ചി കേട്ടോ, ലോലമയൊക്കെ ഫോൺ ചെയ്തോണ്ടിരുന്നപ്പോഴാ എന്തോ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞ്, പണ്ട് ഞങ്ങളുടെ വീടിന്റെ താഴെ താമസിക്കുന്ന പിന്നെ ഒരു ലീലാമ്മയുടെ ഒരു മോളുണ്ട്, ലിൻഡ.
ലിൻഡയാണോ?
അവളിപ്പം ഇവിടെ അമേരിക്കയിൽ നേഴ്സിംഗ് വെളിയിലാ, ജർമ്മനിയിലാ ഉള്ളത്, പുറത്താ.
നഴ്സിംഗാ, ജർമ്മനി പുറത്താ ഉള്ളത്.
അപ്പൊ അവള് ഒരു എനിക്ക് തോന്നുന്നു 9ാം ക്ലാസ്സിലൊക്കെ പഠിച്ചോണ്ടിരിക്കുമ്പോ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി ഈ തള്ളെന്ന് വെച്ച ലീലാമ്മ അവളെ ഒന്ന് അടിച്ചു. ഇവളങ്ങോട്ട് തിരിഞ്ഞു തിരിഞ്ഞിട്ട് എന്തായിരുന്നു പറഞ്ഞേ, മനുഷ്യാവകാശ കമ്മീഷന് കൊണ്ട് കേസ് പരാതി കൊടുക്കുന്നു.
പരാതി കൊടുക്കുന്നുണ്ട്.
കാര്യം പിള്ളേരെ കൊണ്ട് ജോലി ചെയ്യിക്കാൻ നിയമമില്ലാന്ന്.
ഞാനൊക്കെ വാങ്ങിക്കൂട്ടി അടിയുടെ എണ്ണം എടുത്തോണ്ടല്ലോ. ഉയ്യോ, അതുകൊണ്ടാ ഞാൻ ഇത്രയും നല്ല കൊച്ചായിട്ട് വളർന്നത്. തല്ലൊന്നും കിട്ടാതെ വളർന്നെ ഞാനൊക്കെ എന്താ.
അടി കൊടുക്കേണ്ടതിനൊക്കെ കൊടുത്തിട്ടുണ്ട്, കൊടുക്കാതെയൊന്നും ഇരുന്നിട്ടില്ല.
അമ്മ അന്നേക്കാളും കൂടുതൽ എനിക്ക് ഹോസ്റ്റലിൽ നിന്ന് കിട്ടിയിട്ടുള്ള അടിയാ.
ഞാനുണ്ടല്ലോ ഒരു കാര്യം പറയട്ടെ, ദീപു എന്നോട് പറഞ്ഞു, അമ്മ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചോണം, നമ്മൾ മൂന്നാർ പോവാന്ന് പറഞ്ഞു.
ഒന്നേ പറയാം,
ഞാൻ അങ്ങനെ പോകാൻ ഇങ്ങനെ കാത്തു കാത്ത് കണ്ണിൽ എണ്ണ ഒഴിച്ചോണ്ട് കാത്തു കാത്തിരുന്ന്. അപ്പോഴെനിക്ക് തന്നെ അറിയാം പോകാൻ പറ്റത്തില്ലായിരിക്കും, എന്നാലും വേണ്ടുകയല്ല പോട്ടെ. ഒരു പിന്നെ ചുരിദാറൊക്കെ എടുത്തെല്ലാം ബാഗി വെച്ച് സ്വെറ്ററൊക്കെ എടുത്ത് ബാഗൊക്കെ സെറ്റാക്കി വെച്ച്. നിങ്ങൾ എന്നായിരുന്നു പോയേ?
ദിവസം ഒന്നും ചോദിക്കല്ലോ, പോയി.
ആ, ഇവര് പോയതിന്റെ അന്ന് രാവിലെ വേണം ഞാൻ ഇവിടുന്ന് ഓട്ടോക്കാരനോടും പറഞ്ഞു, നാളെ രാവിലെ ഇങ്ങോട്ട് വരണേ, വെളുപ്പിനെ 5 മണിക്ക് എനിക്ക് ഇവിടുന്ന് പോകാനാ, രാജാക്കാട് പോകാനാ, അവരൊക്കെ കൊണ്ട് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. വരാമെന്നും പറഞ്ഞു. ഞാനൊന്ന് വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് പോയി കിടന്നൊക്കെ കഴിഞ്ഞിട്ട് തലേദിവസം രാത്രിയിലാകട്ടെ കിടന്നൊക്കെ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ അവിടെ നിന്നേച്ചൊന്ന് കുറേ നേരം തിണ്ണയ്ക്ക് ഇരുന്നപ്പോൾ ഞാൻ തന്നെ ആലോചിക്കുക, ഞാൻ പോകണോ വേണ്ടല്ല. അപ്പൊ എന്നോട് തന്നെ ഞാൻ തന്നെ ഒരു 2 പ്രാവശ്യം ചോദിച്ചു കഴിഞ്ഞ് ഞാനൊരു തീരുമാനം അങ്ങെടുത്തു, പോകുന്നില്ല എന്ന്. കാര്യം ദീപുവിനെ വിളിച്ച് പറഞ്ഞു, മോനെ എനിക്ക് വയ്യ, ഒട്ടും പറ്റുന്നില്ല, കാര്യം അത്രയും ദൂരം, ട്രെയിനെ പോകുന്ന കുഴപ്പമില്ല, കുറേ ഏറെ ദൂരെയാണെങ്കിലും ബുക്ക് ചെയ്ത് പോകുന്ന കിടന്നങ്ങ് പോവാം. ഇത് ബസ്സിൽ ഇപ്പൊ നാട്ടിൽ വരെയൊക്കെ ആണെങ്കിൽ എങ്ങനെയും ബസ്സിൽ ഈ സാധാ ബസ്സിൽ പറ്റത്തില്ല, അല്ലാതെ നമ്മൾ ചാരി.
അയ്യോ, കുടുങ്ങിപ്പോയി. ഇവിടുന്ന് നാട്ടിൽ പോവാ, പത്തനംതിട്ടയ്ക്ക് പോവാണേ. അവിടെ മാമി മരിച്ചിട്ട് അങ്ങനെ പോയതാ, മാമിയെ കാണാൻ പോയ പോക്കാ. അപ്പോ ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് ട്രെയിനിൽ ടിക്കറ്റ് ഇല്ല. പിന്നെ സ്വിഫ്റ്റ് ഉണ്ട്, ഇവിടുന്ന് മഞ്ചേരിന്ന് ഡയറക്റ്റ് പത്തനംതിട്ട മറ്റേ മൈസൂർ ബസ് ഉണ്ട് സ്വിഫ്റ്റ്. അത് ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് അതിൽ സീറ്റില്ല. അവസാനം കിട്ടിയത് ഏതാണെന്നറിയോ നമുക്ക്? അതും പത്തനംതിട്ട വണ്ടി തന്നെയാണ്, ഒരു ഓർഡിനറി KSRTC bus കിട്ടി. അയ്യോ, അതിൽ കയറി റോഡിന്റെ അവസ്ഥ അറിയാലോ, പെരിന്തൽമണ്ണയൊക്കെ മൊത്തത്തിൽ ആ സമയത്ത് നശിച്ചു കിടക്കുമായിരുന്നു. പിന്നെ ഇപ്പൊ റോഡ് പണിയെല്ലാം കഴിഞ്ഞൊന്ന് സെറ്റായി വന്നേ. എത്ര തവണ സീറ്റിൽ അമ്മയ്ക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റാഞ്ഞിട്ട് കമ്പിയെ പിടിച്ചിട്ട് എണീറ്റിരിക്കുക. എത്ര മണിക്കൂർ അങ്ങനെ നിന്ന് എല്ലാരും ബസ്സിൽ ഉറങ്ങും, അപ്പൊ മാത്രം കമ്പിയെ പിടിച്ച് എണീറ്റിരിക്കുക. എന്തോ ഇരിക്കാൻ വയ്യ, എന്തോ ചെയ്യാൻ പറ്റും.
അങ്ങനെ ഏതായാലും ദീപനെ വിളിച്ച് പറഞ്ഞു, മോനെ എനിക്ക് വയ്യ, ശകലം പോലും വയ്യ, ഞാൻ വരുന്നില്ല. എന്നാ അമ്മയ്ക്ക് ഒട്ടും വയ്യെങ്കിൽ അമ്മ വരണ്ട, അമ്മക്ക് അടുത്ത ദിവസം എവിടെയെങ്കിലും പോവാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഇവരവിടെ പിന്നെ
വേറൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട് അമ്മേനെ കൊണ്ട് പോകാൻ വേണ്ടിയിട്ട്.
മൂന്നാറൊക്കെ ഞാൻ പോയിട്ടുള്ളതാ. ഞാൻ പോകാത്ത ഊട്ടി മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ഞാൻ പോയിട്ടുള്ളതാ.
ഞങ്ങൾക്ക് ഓക്കെ സെപ്റ്റംബറേ ഞങ്ങൾ കുറേയായി പറശ്ശിനിക്കടവ് പോകണമെന്ന് ആലോചിക്കുന്നു. ഞാനും അമ്മയും മാത്രം, വേറെ ആരുമില്ല. ഞങ്ങൾ കുറേയായി, ഞങ്ങൾ രണ്ടും കൂടെ പോയിട്ട് കുറേയായി.
പണ്ട് ഞങ്ങൾ രണ്ടും കൂടെ തന്നെ അങ്ങ് പോയത്.
ഇപ്പൊ പോവെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചിലപ്പം വല്ല മഞ്ചേരിയിലോ പാണ്ടിക്കാട്, അല്ലെങ്കിൽ എന്റെ ഫ്രണ്ട്സിന്റെ ആരുടെയും കല്യാണം, അല്ല സിനിമ, അങ്ങനെയൊക്കെ ഉള്ള പോക്കേ ഉള്ളൂ.
അല്ലെ ഒരു സിനിമയ്ക്ക്
ഞങ്ങൾ നേരത്തെയൊക്കെ ഞങ്ങൾ ഒറ്റയ്ക്ക് ഞങ്ങൾ വെറുതെ മംഗലാപുരം പോയിട്ടുണ്ട്, വെറുതെ രസം മംഗലാപുരം പോയിട്ടുണ്ട്.
ആ
പിന്നെ ഇവിടെ അടുത്തുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ വെറുതെ ഞങ്ങൾ ഇങ്ങനെ ശനി ഞായറും കിട്ടിയപ്പോ പോവായിരുന്നു.
പോയി അവിടെ ഹോട്ടലിൽ റൂം എടുത്ത് നിൽക്കും, പിറ്റേ ദിവസം തിരിച്ചു പോരും, ഫുഡും കഴിക്കും.
പിറ്റേ ദിവസം തിരിച്ചു വരും. അത് രസമായിരുന്നു കേട്ടോ അത്.
പിന്നെ ഒരു കാര്യം കേട്ടോ, ഏത് നാട്ടിൽ ചെന്നാലും പറഞ്ഞു നിൽക്കാനുള്ള ഭാഷ അറിയാവുന്നോണ്ട് എവിടെ ഇംഗ്ലീഷ് വഴങ്ങുമല്ലോ, അതുകൊണ്ട് പിന്നെ തട്ടിമുട്ടി പോകും.
അന്നേരം ഒന്നും എനിക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയത്തില്ല. ഞാൻ അന്നേരം ബബ്ബ ബബ്ബായിരുന്നു, ബബ്ബ ബബ്ബ. എന്തുവായാലും ഞാൻ ഈ ഒരു വീഡിയോയിൽ എത്ര തവണ ഞാൻ പറഞ്ഞു എന്തുവായാലും. നേരത്തെ അയ്യോ ആയിരുന്നു, ഇപ്പൊ ഇതായി. അയ്യോ പറയില്ലെന്ന് എനിക്ക് നേരത്തെ സിഗ്നൽ തന്നുകൊണ്ട് ഞാനത് മനഃപൂർവ്വം ഞാൻ ഒതുക്കി വെച്ചേക്കുവാ.
അയ്യോ അയ്യോ പറയാണെങ്കിൽ തന്നെ ഒരു കമ്പ് വെച്ചിട്ടുണ്ട് ഞാൻ ഇങ്ങോട്ടൊക്കെ കഴിക്കണ്ട, ഇവിടെ ഇങ്ങനെ നോക്കിയിട്ട്. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
എന്റെ മൂക്കടഞ്ഞ്. എപ്പാ ഞാൻ പാട്ട് പാടുന്ന കാര്യം ഞാൻ പറഞ്ഞാലും
അമ്മ ഇപ്രാവശ്യം നാട്ടിൽ നിന്നൊരു വരവ് തന്നിട്ട് പടച്ചോനെ എനിക്ക് സഹിക്കാൻ മേല.
ഭയങ്കര പനിയായിരുന്നു.
ഇവളിങ്ങനെ താഴേന്ന് അവിടെ താഴെ ഓട്ടം നിർത്തി കയറി വരിക കേട്ടോ. ഇവളിങ്ങനെ കയറി വരുന്നു, ഇവളിങ്ങനെ ഇവന്മാർ ആടി ആടി. ഇപ്പൊ ഞാൻ വെച്ച് ഇവളെന്താ ആടുന്നത്,
ഞാൻ ഓർത്ത് ഞാൻ ആ ബാഗ് കൊണ്ട് മറ്റേ ആപത്തോട് കൂടെ ഞാൻ അവിടെ തന്നെ വീഴുമെന്ന് ഓർത്ത്.
ആടി ആടി വരുന്നു. ഞാൻ ചോദിച്ചു, ഞാൻ ഓർത്തിനി ഇവള് ചിലപ്പോ നടക്കുമ്പോ ഇങ്ങനെ ചില ഇങ്ങനെയൊക്കെ ഇതായിട്ട് വരുമ്പോ
ഞാൻ ചില സമയത്ത് താഴ്ന്ന് കയറി വരുമ്പോ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ചിലപ്പോ ആടും, ചിലപ്പോ കൂവും, അലയ്ക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും.
ആ ഒരു കുണിഞ്ഞൊക്കെ വരൂ.
ഞാൻ ചില അലച്ചോണ്ട് ഓടിക്കയറുകയൊക്കെ ചെയ്യും ആളെ പേടിപ്പിക്കാൻ.
ഇവളിവിടെ കയറി വന്നപ്പോ ഇവക്കൊരു ശകലം പോലും വയ്യ പനിച്ചിട്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത്രയും പനിയാണെങ്കിൽ നീ എന്തിനാ പറഞ്ഞത് എനിക്ക് നാളെ തൊട്ട് ക്ലാസ്സിന് പോകണമെന്ന്?
എനിക്ക് അവിടുന്ന് പനിയില്ലായിരുന്നു. അവിടുന്ന് എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ലേ, പത്തനംതിട്ടയിൽ നിന്ന് ചെങ്ങന്നൂർ വരെ പോകുന്ന ആ ഒരു വഴിയുടെ ഇടയ്ക്ക് എന്തോ ഒന്ന് സംഭവിച്ചു.
സംഭവിച്ചു, എന്തോ കാറ്റടിച്ചായിരുന്നു.
കാറ്റ് എന്ത്
ചിലപ്പോ ആ കാറ്റിപ്പോ അങ്ങോട്ട് നേരെ ദീപുവിനെ പിടിച്ചു, അതാണ് ദീപുവിന് പനി പിടിച്ചത്.
ഏട്ടന് പനി പിടിച്ചു ഇപ്പം. ഒന്നും പറയണ്ട.
അല്ല, ഇവക്ക് പനി വന്നപ്പോ ഭയങ്കര പുച്ഛമായിരുന്നു,
ശരിയാ.
ഭയങ്കര പുച്ഛമായിരുന്നു.
പുച്ഛിച്ചൊന്നുമില്ല.
പിന്നെ ഇവിടെ അച്ഛനും ഉണ്ടായിരുന്നു സോഹറും എന്നറിയാവോ? ഇപ്പൊ ഞങ്ങള് മസ്കറ്റിലാണ് താമസിക്കുന്നെങ്കിൽ സോഹാർ ഭാഗത്തൂടെ നല്ലൊരു കാറ്റ് പോയാൽ മതി, അപ്പ തുടങ്ങും ശോവേ. ആ ഒരു വിളി, ഒരു 10 വിളി അങ്ങ് വിളിക്കും.
ഏട്ടൻ അതിന്റെ ബാക്കിയാ.
ഇവളി ചില കാര്യം സാധിക്കാൻ വിളിക്കും, അച്ഛ അച്ഛ അച്ഛാന്ന് വിളിക്കുന്ന ഒരു 100 ശോഭയെ വിളിച്ചു പറയും, ഇവിടെ വന്നിരിക്കും, എനിക്ക് ചൂടുവെള്ളം വേണം, എനിക്ക് അത് വേണം, എനിക്ക് കിഴേന്ന് മാറാൻ പറ്റത്തില്ല. ഇത് പിന്നെ
ഏട്ടനും അതുപോലെ ഒരു ചെറിയൊരു പനി ആ പഞ്ചായത്ത് വഴി പോയാൽ മതി, പിന്നെ എണീക്കാൻ വയ്യ.
പണിന്ന് പറയില്ല, കാറ്റ്.
കാറ്റ്. പിന്നെ ആദ്യം അച്ചാച്ചിയെ വിളിക്കും. അച്ചാച്ചിയെ, അച്ചാച്ചി എന്താ ദീപു, അച്ചാച്ചി ഇവിടെ വന്നിരി. പിന്നെ 10 മിനിറ്റ് കഴിയുമ്പോൾ സുലുമ്മേ സുലുമ്മേ. ഇപ്പൊ പിന്നെ കിടുവും കൂടെ ഉള്ളതുകൊണ്ട് എക്സ്ട്രാ ഒരു പേരും കൂടെ. അങ്ങനെ പിന്നെ അമ്മൂ അമ്മുവേ അമ്മുവേ നാലലയിലേക്കും എന്നെ കൊണ്ട് അവിടെ ഇരുത്തും. കുറച്ച് കഴിയുമ്പോ ദീപ്തി ചേച്ചി ഇത് തന്നെ. ആ വീട്ടിൽ ആരൊക്കെ ഉണ്ട് എനിക്ക് തോന്നുന്നു ഇനിയിപ്പം നിവർത്തിയില്ലാത്തോണ്ട് അല്ലെ കണ്ണാപ്പിനെ അച്ഛനെയും കൂടെ വിളിച്ച് അവിടെ ഇരുത്തിയേനെ.
കുഞ്ഞാവേ
എന്തായാലും അളിയനും അളിയനും ഭയങ്കര കമ്പനിയായിട്ട് കുഴപ്പമില്ല.
അങ്ങനെ വേണമല്ലോ.
കുറേ കാര്യങ്ങളായി എല്ലാം കൂടെ ആയ അവിയൽ പരുവത്തിനായി പോകും. അപ്പോൾ ഒന്നുമില്ല, കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ പറയാനായിട്ട് വന്നാ ഇത്രയൊക്കെ ഉള്ളു ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ. ഇനി പുതിയ കുറച്ച് വിശേഷങ്ങളൊക്കെ ആകുമ്പോൾ ഞാൻ വരാം. അപ്പൊ അത്രയൊക്കെ ഉള്ളു നമ്മുടെ വീഡിയോ.
എന്തൊക്കെ എന്തൊക്കെ പറയണമെന്ന് വെച്ചാൽ, എന്തൊക്കെ പറയണമെന്ന് ചോദിച്ചാൽ അവരോട് പറഞ്ഞാലും എന്തൊക്കെ പറയണമെന്നുള്ളത്.
അപ്പം ഇത്രയൊക്കെ ഉള്ളു നമ്മുടെ വീഡിയോ. ഇനി അടുത്ത വിശേഷങ്ങളായിട്ട് ഞാൻ വരാം. ഈ വിശേഷം പറച്ചിൽ തന്നെയല്ലേ നിങ്ങൾക്ക് ഈ വിശേഷമൊക്കെ കേൾക്കുമ്പോ മടുക്കുകയില്ലേ? എന്തു ഇത് എന്നും ഒന്നും വിശേഷങ്ങൾ തന്നെ. എന്തായാലും ടാറ്റ ടാറ്റ പറ. എന്താ
നീ ടാറ്റ പറഞ്ഞിട്ട് പോവാ?
ടാറ്റ പറഞ്ഞ
മുന്നേ കുറച്ച് മുന്നേ ഇരുന്നോണ്ട് വലിയ കാര്യമൊക്കെ പറഞ്ഞ കേട്ടിരുന്നല്ലോ.
അത് സൗണ്ടൊക്കെ മാറുന്നേ. ഗംഗ ഗംഗ ഇടയ്ക്കാ വിളിക്കണം. എന്തോന്നേ
നീ ഇപ്പൊ പാട്ട് പാടാന്ന് പറഞ്ഞേ,
ഞാനത് വിട്ടുപോയി. ഇനിയിപ്പോ പാട്ടൂടെ പാടണോ?
അത് വിട്ടാലും ഓർമ്മിപ്പിക്കാൻ ഞാനിവിടുണ്ട്, പാടണം.
ഈശ്വര, കുറെ നേരമായിട്ട് പാടി നോക്കി പാളി പാളി എന്ന് പറഞ്ഞാല് അട്ടർ പാളിച്ച. അതുകൊണ്ട് തുടക്കം തൊട്ട് ഞാൻ പാടുന്നില്ല, ഞാൻ ഇടയ്ക്കൊന്നും എല്ലാം പാടാം. ആറ്റുനോറ്റുണ്ടായിരുന്നി ആ പാട്ടില്ലേ, അതിൻ്റെ ഇടയ്ക്കത്തെ ലൈൻ പാടാട്ടോ.
കൊഞ്ചുന്ന കിങ്ങിണി കെട്ടിത്തരാമമ്മ മോതിരമിട്ടു തരാം. നാക്കത്തു തേനും വയമ്പും തേച്ചമ്മ മാറോട് ചേർത്തുറക്കാം. കൈ വളരുന്നതും കാൽ വളരുന്നതും കണ്ടോണ്ടമ്മയിരിക്കാം. കൈ വളരുന്നതും കാൽ വളരുന്നതും കണ്ടോണ്ടമ്മ ഇരിക്കാം. ആറ്റുനോറ്റുണ്ടായൊരുണ്ണി അമ്മ കാത്തു കാത്തുണ്ടായൊരുണ്ണി. അമ്പോറ്റിക്കണ്ണൻ്റെ മുൻപിൽ അമ്മ കുമ്പിട്ടു കിട്ടിയ പുണ്യം. ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം നോക്കട്ടെ, നല്ലൊരു പാട്ട്. സൗണ്ടൊക്കെ ഒന്ന് റെഡിയായി മൂക്കടപ്പൊക്കെ ഒന്ന് മാറി കഴിഞ്ഞാൽ നല്ലൊരു പാട്ട് ഞാൻ പാടി ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടേക്കാം. കുറേ നാളായിട്ട് ഇത് തന്നെയല്ലേ പറയുന്നത്, എന്നത്തെ ശ്രുതി പോലെ തന്നെ. ഇനി എനിക്ക് വൈൻഡപ്പ് ചെയ്യാലോ അല്ലേ? ചെയ്യാലോ അല്ലേ? അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.